Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഹെൽത്ത് മോശമായിരുന്നു, പനി പിടിച്ച് കിടപ്പിലായിരുന്നു. അങ്ങനെ 2-3 തവണ ഹോസ്പിറ്റലിൽ പോകേണ്ട സിറ്റുവേഷനൊക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളല്ലേ നമ്മുടെ മുമ്പിൽ വരുന്നത്, സെമി ഫൈനൽ മത്സരങ്ങൾ. അതിൽ തന്നെ ഇന്ന് രാത്രി നടക്കാൻ പോകുന്നത് Bayern Munich versus Real Madrid മത്സരമാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രിവ്യൂ ആണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഒരു യൂറോപ്യൻ ക്ലാസിക് പോലത്തെ ഒരു മത്സരമാണ് ഇത് എന്നുള്ളത് നിങ്ങളോടൊപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരുപാട് ആളുകൾ കാത്തിരിക്കുകയാണ് ഈ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ബയൺ മ്യൂണിക്കാണെങ്കിൽ 6 തവണ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയിട്ടുള്ള വലിയ യൂറോപ്യൻ പെഡിഗ്രി അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈഡാണ് നമുക്കറിയാം. അപ്പുറത്തുള്ളത് റയൽ മാഡ്രിഡാണ്. കൂടുതൽ റയൽ മാഡ്രിഡിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. 14 തവണ ചാമ്പ്യന്മാരായിട്ടുള്ള യൂറോപ്പിലെ രാജാക്കന്മാരെന്ന് വിളിപ്പേരുള്ള 15ാമത്തെ ടൈറ്റിലിന് വേണ്ടിയിട്ട് ഉന്നം വെച്ച് നടക്കുന്നവരാണ്. മാത്രമല്ല അവരുടെ ക്വാർട്ടർ ഫൈനൽ ഒപ്പോണൻസ് ആരായിരുന്നു? മാഞ്ചസ്റ്റർ സിറ്റി ആയിരുന്നു. അപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി എന്നുള്ള കടമ്പ കടന്നിട്ടാണ് റയൽ മാഡ്രിഡ് സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ബയൺ മ്യൂണിക്കാണെങ്കിലോ അവർ ക്വാർട്ടർ ഫൈനലിൽ നേരിട്ടുണ്ടായിരുന്നത് ആഴ്സണലിനെയാണ്. ആഴ്സണലിനെ അവർ പിന്നെ എമിറേറ്റ്സിൽ വെച്ച് നടന്നായിരുന്ന ആദ്യ പാദത്തിൽ 2-2 എന്നുള്ള സമനിലയിൽ തളച്ചിട്ട് സെക്കൻഡ് ലെഗിൽ അലയൻസ് അരീനയിൽ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടാണ് ബയൺ മ്യൂണിക്ക് സെമി ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിവ്യൂ എന്ന് പറയുമ്പോൾ ഭയങ്കര രസകരമായിട്ടുള്ളൊരു മത്സരമായിരിക്കും, ബോത്ത് ടാക്റ്റിക്കലിയും അല്ലാതെയും. കാരണം ഇത് ഈ നമ്മൾ റയലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ റയലിപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള സീസണുകളിൽ അവർ അടിക്കടി ഇങ്ങനെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നൊരു സൈഡായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി. അതുകൊണ്ട് തന്നെ മാൻ സിറ്റിക്കാണെങ്കിലും റയൽ മാഡ്രിഡിനാണെങ്കിലും എന്താണ് രണ്ട് സൈഡുകളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ വരുമ്പോൾ അത്ര അങ്ങോട്ടൊരു ധാരണ ഉണ്ടാവില്ല. ശരിയാണ്, രണ്ട് ടീമുകളുടെയും രീതികളെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ പഠനം കാര്യങ്ങളൊക്കെ രണ്ട് കോച്ചുമാരും നടത്തും, വീഡിയോ അനലിസ്റ്റുകളും സ്റ്റാറ്റ്സ് നോക്കുന്നവരും എല്ലാവരും ഉള്ളതാണ്. അത്തരത്തിലുള്ള ഡാറ്റയുമായി കളിക്കുന്ന ആളുകളാണ് ക്ലബ്ബുകളിൽ ചുറ്റുമിരിക്കുന്നത്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ആ കളിച്ചതിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നോക്കുമ്പോൾ, ഞാൻ പറഞ്ഞ 2-3 വർഷം 4 വർഷത്തിൻ്റെ ആ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ കൂടുതൽ തവണ മാൻ സിറ്റിയും റയൽ മാഡ്രിഡും കളിച്ചതിൻ്റെ ആ ഒരു പിന്നെ പരിചയം രണ്ട് സൈഡുകളും തമ്മിലുണ്ടായിരുന്നു. അതുപോലെ ആയിരിക്കില്ല ഇത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ ഒരു തരത്തിൽ എന്താണ് മത്സരം കുറെ കൂടി ഇൻട്രസ്റ്റിംഗ് ആകുകയാണ്. മറ്റത് നമുക്കറിയാം മാൻ സിറ്റി എങ്ങനെ കളിക്കും, റയൽ മാഡ്രിഡ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇവിടെ ഇപ്പോൾ തോമസ് ടുക്കലിൻ്റെ ബയൺ മ്യൂണിക്ക് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ എടുത്തു പറയണം. കാരണം ബയൺ മ്യൂണിക്ക് യൂഷ്വലി എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അവരുടെ ആ ഒരു രീതി, പിന്നെ അറ്റാക്കിംഗ് ഫ്ലെയർ ഫുട്ബോൾ കളിക്കുന്ന തരത്തിലുള്ള ഒരു സൈഡാണ് ബയൺ മ്യൂണിക്ക് യൂഷ്വലി. പക്ഷെ അങ്ങനെയല്ല ഇപ്പോഴത്തെ ബയൺ മ്യൂണിക്ക്, നമുക്കറിയുന്നതാണ്. അതിനെ ചൊല്ലി തന്നെയാണ് പല രീതിയിലുള്ള പ്രശ്നങ്ങളും ബയൺ മ്യൂണിക്കിലുള്ളതും ബയൺ മ്യൂണിക്ക് ആരാധകർക്കിടയിലുള്ളതെന്നുള്ളത് നമുക്കറിയാം. കാരണം അവർ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുന്ന ഒരു ബയൺ മ്യൂണിക്കിനെ കാണണം എന്നുള്ളതാണ്. ആ രീതിയിൽ നമുക്ക് തോമസ് തുക്കലിൻ്റെ ബയൺ മ്യൂണിക്കിനെ വിലയിരുത്താനാകില്ലെങ്കിൽ അനലൈസ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള മിഡ് ബ്ലോക്കിൽ നിന്നുകൊണ്ട് ട്രാൻസിഷനിൽ അറ്റാക്ക് ചെയ്യുന്ന ബയൺ മ്യൂണിക്കും അതേപോലെ തന്നെ കാർലോ ആഞ്ചലോട്ടിയുടെ സൈഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല സ്വഭാവത്തിൽ കളിക്കാൻ അറിയാമെങ്കിൽ പോലും അവരുടെയും ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസിഷനിൽ അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അവർ ഇപ്പോൾ ബയൺ മ്യൂണിക്കിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ മിക്ക മത്സരങ്ങളിലും ബുണ്ടസ് ലീഗയിൽ പൊസഷൻ കൂടുതൽ അവർക്ക് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടി വരിക. അത് നമുക്കറിയുന്നൊരു സംഭവമാണ്. മാത്രമല്ല നമ്മൾ അവരുടെ ചില മത്സരങ്ങളിൽ അവരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ള മത്സരങ്ങളുടെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ അവർക്കെതിരെയാണ് ടീമുകൾ ട്രാൻസിഷനിൽ പണി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രാൻസിഷനിലുള്ള ഈ പ്രശ്നം നേരത്തെ തന്നെ തോമസ് തുക്കൽ എന്ന് പറയുന്ന മാനേജർ മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം അതിനുവേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി തന്നെയാണ് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിന് ആവശ്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാദങ്ങളൊക്കെ ബയണിൻ്റെ ബോർഡിനോട് ഉന്നയിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നീട് അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാൽ പോലും അത് കൃത്യമായിട്ട് പ്രകടമായിട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നൊരു സംഭവമാണ്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 60% മുകളിൽ പൊസഷനുള്ള മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 2023-24 സീസണിൽ അവർ 5 തവണ അത്തരത്തിലുള്ള മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അത്ലറ്റിക്കിൻ്റെ ഒരു വാർത്തയിൽ നിന്ന് കണ്ടതാണ് ഞാനത്. അപ്പോൾ പൊസഷൻ കൂടുന്തോറും ബയൺ മ്യൂണിക്ക് വൾണറബിൾ ആകുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. മാത്രമല്ല അവർ പൊസഷൻ കുറഞ്ഞ് കളിച്ചിട്ടുള്ള മത്സരങ്ങൾ, 60ക്ക് താഴെ കുറഞ്ഞ് കളിച്ചിട്ടുള്ള മത്സരങ്ങൾ, ഈവൻ ബുണ്ടസ് ലീഗയിലും അവരൊരു മത്സരത്തിൽ മാത്രമേ വിജയിക്കാതിരുന്നിട്ടുള്ളൂ. മാത്രമല്ല ആഴ്സണലിനെതിരെയൊക്കെ അത് എത്രത്തോളം എഫക്റ്റീവായി എന്നുള്ളതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർ ആ ഒരു പ്രത്യേകിച്ച് നോക്കൗട്ട് മത്സരങ്ങളൊക്കെ വിജയിക്കുന്നതിൽ ഒരു പ്രത്യേക കഴിവുള്ള തരത്തിലുള്ളൊരു മാനേജർ കൂടിയാണ് തോമസ് തുക്കൽ എന്നതുകൂടി കണക്കിലെടുക്കുമ്പോഴും ഈ ഒരു മോഡ് ഓഫ് ഓപ്പറാൻഡി അല്ലെങ്കിൽ ഈ ഒരു സ്റ്റൈൽ ഓഫ് ഓപ്പറേഷൻ ഈ നോക്കൗട്ട് മത്സരങ്ങൾ വലിയ രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണെന്നുള്ളത് കാർലോ ആഞ്ചലോട്ടി റയൽ മാഡ്രിഡിൽ തെളിയിച്ചിട്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെ തോമസ് തുക്കൽ ഇപ്പോൾ ബയൺ മ്യൂണിക്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ ചെൽസിയിൽ അദ്ദേഹം ചെയ്ത് തെളിയിച്ചതാണ്, അങ്ങനെ ചാമ്പ്യൻസ് ലീഗ് വിൻ ചെയ്തതാണെന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഒരു പരിധിവരെ നോക്കൗട്ട് മത്സരങ്ങളിൽ ഈ ഒരു അപ്രോച്ച് സക്സസ്ഫുൾ ആകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രസകരമാക്കുന്ന സംഭവം എന്താണ്? രണ്ട് ടീമുകളും ഈ ഒരു രീതിയിൽ കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ടീമുകളാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും രസമുള്ളൊരു സംഭവം.
പക്ഷേ ഞാൻ പറഞ്ഞ പോലെ റയൽ മാഡ്രിഡിന് പൊസിഷൻ കീപ്പ് ചെയ്ത് കളിക്കാനും അറിയാം, ബയൺ മ്യൂണിക്കിനും പൊസിഷൻ കീപ്പ് ചെയ്ത് കളിക്കാനും അറിയാം. പക്ഷേ ബയൺ മ്യൂണിക്ക് പൊസിഷൻ കീപ്പ് ചെയ്യുമ്പോഴാണ് കൂടുതൽ വൾണറബിൾ ആകുന്നതും. കാരണം പൊസിഷൻ ടേൺ ഓവർ സംഭവിക്കുമ്പോൾ റയൽ മാഡ്രിഡ് പണി കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടീമാണ് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ഈ ബയൺ മ്യൂണിക്കിൻ്റെ ഒരു ഡയറക്റ്റ് അപ്രോച്ച് ഉണ്ട് ബോൾ കിട്ടുന്ന സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് ഫൈനൽ തേർഡിലേക്ക് ബോൾ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഡ്രിബിൾ ചെയ്യുക, അതായത് ഒന്നെങ്കിൽ മുസിയാല ഡ്രിബിൾ ചെയ്ത് പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്, സാനെ ഡ്രിബിൾ ചെയ്ത് പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഡ്രിബിൾ ചെയ്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഈ പിന്നെ അതും കൂടുതലും സംഭവിക്കുന്നത് വൈഡ് ഏരിയയിലേക്കാൾ കൂടുതലും ആ ഒരു സെൻട്രൽ ഏരിയയിലേക്കാണ് ഈ ഡ്രിബിളുകൾ കൂടുതലും നടക്കാറുള്ളത്. ശരിയാണ്, സാനെ വിങ്ങിലൂടെയൊക്കെ ഓപ്പറേറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ പറയുന്നത് കൂടുതൽ വോള്യൂം ഓഫ് അറ്റാക്കുകൾ നടക്കുന്നത് ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെയോ അല്ലെങ്കിൽ ലെഫ്റ്റ് ഹാഫ് സ്പേസിലൂടെയോ റൈറ്റ് ഹാഫ് സ്പേസിലൂടെയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ബോൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ വളരെ ക്വിക്കായിട്ടുള്ള കൗണ്ടർ അറ്റാക്കുകൾ നടക്കുകയും ആ കൗണ്ടർ അറ്റാക്കുകളെ തടയാൻ പറ്റുന്ന തരത്തിലുള്ള മിഡ്ഫീൽഡ് ബയണിന് ഇല്ലാതെ പോവുകയും പല സാഹചര്യങ്ങളിലും ഈ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗൊരറ്റ്സ്കി ആണെങ്കിലും ലൈമർ ആണെങ്കിലും അത്തരത്തിലുള്ള ട്രാൻസിഷനുകളെ തടയാൻ പറ്റുന്ന തരത്തിലുള്ള മിഡ്ഫീൽഡേഴ്സ് അല്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം. അവർക്ക് വേറെ ആട്രിബ്യൂട്ട്സുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നാച്ചുറൽ ഡിഫെൻസീവ് മിഡ്ഫീൽഡറുടെ അഭാവം തോമസ് കുലെ ടീമിനുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളൊന്നും ആ ഒരു പൊസഷൻ ഓറിയൻറ്റഡ് ശൈലിയിലേക്ക് അദ്ദേഹം പോകാത്തത്. ഇനി റയലിൻ്റെ ടീം ന്യൂസും ബയണിൻ്റെ ടീം ന്യൂസും എടുത്തിട്ട് നമുക്ക് അതിലുള്ള കീ ബാറ്റിലുകൾ ഏതൊക്കെയായിരിക്കും എന്നുള്ളത് നോക്കാം. അപ്പോൾ സാധ്യതാ ലൈനപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള ലൈനപ്പുകൾ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. പല പത്രങ്ങളും പല രീതികളിലാണ് കാര്യങ്ങൾ പറയുന്നത്. നമുക്ക് ഏത് വിശ്വസിക്കാൻ പറ്റുന്നത് കൃത്യമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു സാധ്യത ലൈനപ്പ് പറയാം. അതുപോലെ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട് രണ്ട് സൈഡിലും. പക്ഷേ പ്രകടമായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങൾ കൂടുതൽ നിലവിലുള്ളത് ബയൺ മ്യൂണിക്കിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതിൽ റയലിൻ്റെ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടിബോ കോർട്ടോ ഒക്കെ ട്രെയിനിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യില്ല, ലുനിൻ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക. ലുനിൻ നല്ല കോൺഫിഡൻസിൽ നിൽക്കുന്നൊരു കീപ്പറാണ് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ചാമ്പ്യൻസ് ലീഗിലെ പ്രകടനങ്ങളൊക്കെ ആ രീതിയിലായിരുന്നു നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം തന്നെ വലകാക്കും. ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാലാണ് കാർവഹാലിന് സസ്പെൻഷൻ നേരിടുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് പിന്നെ ആരാണ് റൈറ്റ് ബാക്കായിട്ട് വാസ്കസ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു, ലെഫ്റ്റ് ബാക്കായിട്ട് മെൻഡി തന്നെ ആയിരിക്കും. ഇനി കമോങ്കയെ ടെസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സംഭവമാണ്. പക്ഷേ എന്തിന്? കാരണം മെൻഡി ചാമ്പ്യൻസ് ലീഗിലൊക്കെ ഈ സീസണിൽ മികച്ച രീതിയിൽ തന്നെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു ആവശ്യമില്ല. ഇനി റുഡിഗർ അവിടെ എവർ പ്രസൻ്റ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ആര് എന്നുള്ള ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ മെലിറ്റാവോ എന്തായാലും സ്റ്റാർട്ട് ചെയ്യില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പിന്നെ ആര്, നാച്ചോ ആണോ അതോ ഇനി ചെമെനിയെ തന്നെ അവിടെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. ചിലരൊക്കെ പറയുന്നത് നാച്ചോ റുഡിഗർ പാർട്ട്ണർഷിപ്പ് ആയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇനി ചെമെനി ആണെങ്കിൽ അങ്ങനെ. ഇനി അതല്ല, ചെമെനി ആ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോള് കളിക്കുന്നു, നാച്ചോ ആ ഒരു CB role കളിക്കുന്നു എന്നുള്ളതും കളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കമവിംഗ ബെഞ്ചിലിരിക്കേണ്ടി വരും. എന്നിട്ട് സെക്കൻഡ് ഹാഫിൽ വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും കമവിംഗയുടെ ഒരു പിന്നെ പണി. ഇനി മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ടോണി ക്രോസിനെയും ഫെഡെ വാൽവർദെയും ഒരു കാരണവശാലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല, നമുക്കറിയുന്നതാണ്. അപ്പോൾ ചൊമിനിയുടെ കൂടെ Toni Kroos, Fede Valverde, Luka Modric start ചെയ്തിട്ട് ടോണി ക്രോസിനെ സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവരുന്ന രീതിയിലാക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. പക്ഷേ അതിൻ്റെ ഒരാവശ്യം ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലൂക്ക മോഡ്രിച്ചിന് വന്നിട്ട് സെക്കൻഡ് ഹാഫിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എനർജിയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട് നമുക്കറിയാം, ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ട് നമുക്കറിയുന്നതാണ്. പിന്നെ Jude Bellingham, Vini Junior, Rodrygo ഒരു മാറ്റമില്ലാത്ത സംഭവമാണത്. ഇനി ബയണിൻ്റെ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ കീപ്പറായിട്ട് the great manual noir തന്നെ ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ മുൻപിൽ ഡിഫൻസിൽ ആരൊക്കെ എന്നുള്ളതാണ് പ്രധാന ചോദ്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഡെലീറ്റിന് ഇപ്പോൾ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണെന്നുള്ളത് വലിയൊരു ബ്ലോ ആണ് ബയണിനെ സംബന്ധിച്ചിടത്തോളം. ഡെലീറ്റും ഡയറും മോശമില്ലാത്ത രീതിയിലുള്ളൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം ഒരു മേജർ മിസ്സായിരിക്കും. കിമ്മും ഡയറുമായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് മസറോയി സ്റ്റാർട്ട് ചെയ്യും. ഡേവിസ് പിന്നെ ഫിറ്റായിട്ട് തിരിച്ച് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സ്റ്റിൽ മസറോയിയെ തന്നെ ആയിരിക്കും ട്രസ്റ്റ് ചെയ്യുന്നത് ആ ഒരു ഏരിയയിൽ തോമസ് ടുക്കൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ റൈറ്റ് ബാക്കായിട്ട് കിമിച്ച്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഗൊരറ്റ്സ്ക ലൈമർ ഡബിൾ പിവോട്ടോ ആണോ അതോ പാവ്ലോവിച്ചിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ ഗൊരറ്റ്സ്കയുടെ കൂടെ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. പിന്നെയുള്ളത് മുസിയാല, ഗൊറേറിയോ ആയിരിക്കും ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ആഴ്സണലിനെതിരെയൊക്കെ അത് മികച്ച രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. റീസെൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളിലൊക്കെ അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. ആ ഒരു ഗറേറോ പിന്നെ മസറോയി മുസിയാല തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ആ ഒരു ഏരിയയിൽ ശരിക്കും വർക്കൗട്ടാണ് നമ്മൾ കണ്ടതാണ്. പിന്നെ സാനെ ഫിറ്റാണോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. സാനെ ഫിറ്റാണെങ്കിൽ എന്തായാലും സാനെ ആ റൈറ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്ട്രൈക്കറായിട്ട് ഹാരി കെയ്ൻ. ഇതായിരിക്കും ബയണിൻ്റെ ഒരു ലൈനപ്പായി ഉണ്ടാവുക. പിന്നെ തോമസ് ടുക്കേൽ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണ്, ഗനാബ്രി കളിക്കും ട്യൂസ്ഡേ, ഗനാബ്രി ഗോൾ അടിക്കും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഗനാബ്രി സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളതാണ്. പക്ഷേ ഗനാബ്രി ബെഞ്ചിൽ നിന്ന് വന്നിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി സാനെ ഫിറ്റ് അല്ലെങ്കിൽ ഗനാബ്രി അവിടെയും കളിക്കാനുള്ള സാധ്യത. ഗനാബ്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് ഫൂട്ട് കൊണ്ടും കളിക്കാൻ പറ്റുന്ന, രണ്ട് ഫൂട്ട് കൊണ്ടും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോറർ കൂടിയാണ് ഗനാബ്രി എന്നുള്ളതാണ് അദ്ദേഹത്തിനൊരു അഡ്വാൻറ്റേജ് ഉള്ളത്. ഇനി ഈ മത്സരത്തിലെ കീ ബാറ്റിലുകൾ എന്തൊക്കെയായിരിക്കും? അപ്പോൾ ഇതിൽ റയലിനെ സംബന്ധിച്ചിടത്തോളം മാൻ സിറ്റിക്കെതിരെ നേരിട്ടതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ചില ചാലഞ്ചുകൾ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മാൻ സിറ്റിയുമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു മത്സരം തന്നെയായിരുന്നു, സംശയമില്ലാത്തൊരു കാര്യമാണ്, നമുക്കറിയാം. അതൊരു ഡിഫൻസ് വി അറ്റാക്ക് തന്നെയായിരുന്നു പ്രത്യേകിച്ച് എത്തിഹാദിലെ മത്സരം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ചാലഞ്ചുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഹാരി കെയ്ൻ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചാലഞ്ചായിരിക്കും ടോണി റൂഡിഗറിനാണെങ്കിലും നാച്ചോ ആണെങ്കിലും ചമീനി ആണെങ്കിലും ഇവർക്ക് കൊടുക്കാൻ പോകുന്നത്. അതായത് ഹാലൻഡിനെ പോലെയുള്ള ഒരു സ്ട്രൈക്കറെ അല്ല ഹാരി കെയ്ൻ. ഹാരി കെയ്ൻ ഒരു കംപ്ലീറ്റ് സെൻറ്റർ ഫോർവേഡാണ്.
അങ്ങനെ പറയുന്നതോട് കൂടിയിട്ട് എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അദ്ദേഹം പിന്നെ ഒരു ഏരിയയിൽ സ്റ്റേഷൻ ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ളൊരു ഫുട്ബോളർ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട സംഭവം. അദ്ദേഹം ഡ്രോപ്പ് ഇൻ ചെയ്യും, അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരാൻ സാധ്യത കൂടുതലാണ്. അദ്ദേഹം ലെഫ്റ്റിലേക്ക് ചില സാഹചര്യത്തിൽ ഡ്രിഫ്റ്റ് ചെയ്യും, റൈറ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യും, ബോക്സിൽ വരും. ഒരു നാച്ചുറൽ സെൻറ്റർ ഫോർവേഡിൻ്റെ പോലെ ബോക്സിൽ പ്രസൻസ് അദ്ദേഹത്തിൻ്റെ ഇതുണ്ടാവും. അദ്ദേഹം റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് ബോക്സിലേക്ക് ബാക്കിയുള്ളവർക്ക് കൊടുക്കും. അത്തരത്തിൽ ഓവറോൾ ആ ഒരു പിന്നെ ഫൈനൽ തേർഡിൽ ഇമ്പാക്റ്റ് ആക്കി ഈവൻ മിഡ്ഫീൽഡിലേക്കും ഇറങ്ങി വരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തെ ട്രാക്ക് ചെയ്യുക അല്ലെങ്കിൽ അദ്ദേഹത്തെ കംപ്ലീറ്റ്ലി ലിമിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരിക്കും. പക്ഷേ അഗെയിൻ അദ്ദേഹം ഇനി വല്ലാതെ ഡ്രിഫ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ബയണിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു പ്രസൻസ് ബോക്സിലില്ലാത്തൊരു സാഹചര്യം വരും. അതും ഒരു പ്രശ്നമാണ് ബയണിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഈ കോൺസ്റ്റൻറ്റ് മൂവ്മെൻറ്റ് ട്രാക്ക് ചെയ്യുക അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്നെ റുഡിഗർ ഹാളണ്ടിനൊക്കെ വളരെ ഈസിലി പൂട്ടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. സെക്കൻഡ് ലെഗിൽ നാച്ചോ ആയിരുന്നു ആ പണി കൂടുതലും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ എളുപ്പമായിരിക്കില്ല ഈ ഹാരി കെയ്നെ പൂട്ടുക എന്നുള്ളതാണ് ഒരു പ്രധാന ബാറ്റിലുള്ളത്. ഇനി നമുക്കറിയാം ഈ റയലിനെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു മിഡ്ഫീൽഡിൽ ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഒരു 3 മാൻ മിഡ്ഫീൽഡാണല്ലോ അവർ കളിക്കുക. അപ്പോൾ ഈ 3 മാൻ മിഡ്ഫീൽഡിൻ്റെ കൂടെ ജൂഡ് ബെല്ലിംഗാമും കൂടി ആഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്താണ്, അവിടെ ഒരു 4 മിഡ്ഫീൽഡേഴ്സ് വരാനുള്ള ഒരു സാധ്യതയുണ്ട് ആ ഒരു മിഡ് ഏരിയയിൽ. അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോൾ ബയണിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവിടെ ആരൊക്കെ ഉണ്ടാവുക, അവരുടെ ഡബിൾ പിവോട്ട് ഉണ്ടാവും. ജസ്റ്റ് ഇൻ കേസ് ചിലപ്പോൾ മുസിയാല ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് വന്നാൽ അങ്ങനെ ഒരു 3 ആവും. അപ്പോൾ 4v3 എന്ന് പറയുന്നൊരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് അവിടെ റയലിന് ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അതിനെ മറികടക്കാനാണ് കൂടി ഈ ഹാരി കെയ്ൻ ഡ്രോപ്പ് ഇൻ ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു 4v4 ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജിനെ തടയാൻ സാധിക്കും. ഇനി ജസ്റ്റ് ഇൻ കേസ് വേണമെങ്കിൽ കിമ്മിച്ചിനെ ഇൻവേർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. പക്ഷേ അത് ഈ മത്സരത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവിടെ ഭയാനകമായിട്ടുള്ള ഭീകരമായിട്ടുള്ള ത്രെട്ട് റയലിൻ്റെ ഫോർവേഡ്സ് പോസസ് ചെയ്യുന്നുണ്ട്, വിങ്ങർമാർ പോസസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കിമ്മിച്ചിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ തന്നെ ഡിഫെൻസീവ് പണിയെടുക്കേണ്ടി വരും ആ ഒരു വിങ്ങിൽ. അതുകൊണ്ട് ഇൻവേർട്ട് ചെയ്യുക എന്നുള്ള കലാപരിപാടിക്കൊന്നും അത് നിൽക്കാനുള്ളൊരു സാധ്യത കുറവാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ ഹാരി കെയ്ൻ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വരുന്നതോടുകൂടി അത്തരത്തിലൊരു 4v4 ഒരു ആ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജിനെ തടയാനുള്ളൊരു ശ്രമം ബയണിൻ്റെ ഭാഗത്ത് നിന്ന് വരാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. മാത്രമല്ല ഈ ഹാരി കെയ്ൻ്റെ ആ റണ്ണുകൾ ട്രാക്ക് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബാറ്റിലുണ്ട്. ഇനി പ്രധാനമായിട്ടും നമുക്കറിയാം റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്കുകൾ കൂടുതലും ലെഫ്റ്റ് സൈഡഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അറ്റാക്കുകളാണ് എന്നുള്ളത്. ആ ഒരു ക്ലാസിക്കോ മത്സരത്തിൽ നമ്മളത് റിവ്യൂ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടുതലും റൈറ്റ് സൈഡ് ഓറിയൻറ്റഡ് ആയിട്ടായിരുന്നു അവർ കൂടുതലും കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അത് കൺസേലെ ടാർഗറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ റോഡ്രിഗോ ഒക്കെ റൈറ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെയും എന്താണ് ഈ കിമ്മിച്ചിൻ്റെ ഏരിയയെ ഒന്ന് ടാർഗറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ യൂഷ്വലി റയൽ മാഡ്രിഡ് കളിക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിൽ ലെഫ്റ്റ് സൈഡിലൂടെ തന്നെ അവർ കൂടുതലും അവരുടെ അറ്റാക്ക് പിന്നെ ഓറിയൻറ്റ് ചെയ്ത് കളിക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. അപ്പോൾ അവിടെ എങ്ങനെ ബയൺ മ്യൂണിക്ക് അവരുടെ ആ ഒരു ലെഫ്റ്റ് സൈഡ് അറ്റാക്കിനെ ടാക്കിൾ ചെയ്യുന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല അവർ ലെഫ്റ്റ് സൈഡിലൂടെ അറ്റാക്ക് ചെയ്തിട്ട് ഒരൊറ്റ ക്രോസാണ് ഇടയ്ക്ക്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ റൈറ്റ് സൈഡിൽ നിന്ന് ഫെഡേ വാൽവെർദെയോ അല്ലെങ്കിൽ യൂഷ്വലി കാർവഹാലൊക്കെയാണ് പറന്ന് വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുള്ളത്. അല്ലെങ്കിൽ അത് ഈ മത്സരത്തിൽ വാസ്കസ് ആയിരിക്കും അത്തരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് പറന്നു വരാനുള്ള ഒരു സാധ്യതയുള്ളത്. അപ്പോൾ എന്താണ് ഇവരുടെ ഈ ലെഫ്റ്റ് ഏരിയ എങ്ങനെ കണ്ടെയ്ൻ ചെയ്യും ബയൺ മ്യൂണിക് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് തോമസ് തുഖേലിൻ്റെ മുമ്പിലുള്ളത്. ഇനി ഇതേ ചോദ്യം തന്നെ റയൽ മാഡ്രിഡിനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റയൽ മാഡ്രിഡിൻ്റെ ഡിഫൻസിന് മുമ്പിലേക്കും വരികയാണ്. അതായത് ഈ റയൽ മാഡ്രിഡിൻ്റെ റൈറ്റ് സൈഡിനെ ആയിരിക്കും ഈ നമ്മുടെ ബയൺ മ്യൂണിക്ക് കൂടുതലും ടാർഗറ്റ് ചെയ്യുക. കാരണം ബയൺ മ്യൂണിക്കിൻ്റെ കൂടുതൽ അറ്റാക്ക് ലെഫ്റ്റ് സൈഡിലൂടെ തന്നെയാണ് അവരും അറ്റാക്ക് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ ആഴ്സണലിനെതിരെയൊക്കെ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. മസറോവി ആണെങ്കിലും ഗറേറ ആണെങ്കിലും മുസിയാല ആണെങ്കിലും ആ ഒരു ഏരിയയോട് മുസിയാലൊക്കെ നല്ല രീതിയിൽ പുറകിലേക്ക് ഇറങ്ങി വന്നിട്ട് ബോൾ റിസീവ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ടേണും അദ്ദേഹത്തിൻ്റെ ഒരു പോക്കും ഉണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് ഡിഫെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ രീതിയിൽ ഇവിടെ ഈ റയലിൻ്റെ റൈറ്റ് ഏരിയ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കും പിന്നെ ബയൺ മ്യൂണിക്ക്. അത് അവരുടെ ഇപ്പോഴത്തെ ഒരു രീതിയും അങ്ങനെ തന്നെയാണ്. ആ ഒരു ഏരിയയിലൂടെയാണ് അവർ കൂടുതലും അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ എന്താണ്, ഗറേറോ വിങ്ങറായിട്ടാണ് കളിക്കുന്നത്, പക്ഷേ ആളൊരു ലെഫ്റ്റ് ബാക്കാണ് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ഏരിയ നല്ല രീതിയിൽ കവർ ചെയ്യാനും അദ്ദേഹത്തിന് അറിയാം. ഒപ്പം കോമ്പിനേഷൻ പ്ലേ കളിക്കാനും ക്രോസ് കൊടുക്കാനൊക്കെ അദ്ദേഹത്തിന് അറിയാം. മസറോയിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ അൽഫോൺസോ ഡേവിസിനെ പോലെ ഭയങ്കര പേസോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്താണ്, ഓൾവേസ് നല്ല പാസുകൾ ചൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ആണെന്നുള്ളതാണ്. മാത്രമല്ല പൊസഷനിൽ വളരെ വളരെ സെക്യൂർ ആയിട്ടുള്ള ഒരു ഫുട്ബോളറായിട്ടാണ്. പൊസഷനിൽ വളരെ സെക്യൂർ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ തോമസ് തുഖേൽ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സാനെ ആണെങ്കിലും മുസിയാല ആണെങ്കിലും ഗനാബ്രയൊക്കെ ആണെങ്കിലും അവരുടെ ആ ഒരു ഡയറക്റ്റ് അപ്രോച്ച് ഉണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ ഡ്രിബിൾ ചെയ്ത് പോകുന്ന സാഹചര്യത്തിൽ പൊസഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയല്ല മസറോയുടെ ഒക്കെ അടുത്ത് കൂടെ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലൂടെയൊക്കെ ബോൾ പ്രോഗ്രസ് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം എപ്പോഴും റൈറ്റ് പാസ് ചൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പൊസഷൻ സെക്യൂർ ആയിട്ട് നിർത്തുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈവൻ ഡ്രിബിൾ ചെയ്ത് പോകാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ട സംഭവമാണ്. അപ്പോൾ ഒരു ഇൻ്റലിജൻറ്റ് ഫുട്ബോളറാണ് മസറോയി, കുറേ കൂടി ടെക്നിക്കലായിട്ടുള്ള ഒരു ഫുട്ബോളറാണ് മസറോയി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവർ ആ ഒരു ഏരിയയിലൂടെ തന്നെ അല്ല അറ്റാക്ക് ചെയ്യുക, അവർക്ക് അപ്പുറത്തും അറ്റാക്ക് ചെയ്യാൻ പറ്റും. അവരുടെ റൈറ്റ് ഏരിയയിലൂടെ കിമ്മിച്ച് ആണെങ്കിലും ഇപ്പോൾ സാനെ ആണെങ്കിലും അറ്റാക്കിംഗ് പൊസിഷനിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ മെൻഡിക്ക് പ്രശ്നം കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം കൂടി ഉണ്ട്. ഇപ്പോൾ സാനയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിംഗ് ഫോമിലൊക്കെ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിന് ഈ സീസണിൻ്റെ തുടക്കത്തിൽ കാണിച്ച ഫോമിൻ്റെ ഏഴായാലത്തെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴും മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. അതായത് ഇപ്പോൾ ഈവൻ ബയണിൻ്റെ ആരാധകർക്ക് പോലും അദ്ദേഹം എന്താ ചെയ്യാന്നുള്ളത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചില സാഹചര്യങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട സാഹചര്യത്തിൽ പോലും ബോളുമായിട്ട് ബോക്സിൽ കൂടെ ഇങ്ങനെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഡയറക്റ്റ്നെസ്, ആ ഒരു ടേക്ക് ഓണുകൾ നടത്തുന്ന രീതി, ആ ഒരു ഡിഫൻസിനെ അറ്റാക്കാക്കി മാറ്റാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അവർ മിഡ്ഫീൽഡിൽ നിന്നൊക്കെ ചിലപ്പോൾ ബോൾ എടുത്തിട്ടൊരു പോക്കുണ്ട്. അപ്പോൾ അതൊക്കെ റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫറെൻറ്റ് ത്രെട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അത് മാൻ സിറ്റിക്കെതിരെ അവർക്ക് അത്ര കണ്ട് നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. ശരിയാണ്, ഡോക്ക് വന്നിട്ടുള്ള സാഹചര്യത്തിലാണ് അവർ കൂടുതലും ടേക്ക് ഓണുകളൊക്കെ നേരിടുന്നുണ്ടായിരുന്നത്. അങ്ങനെ ആയിരിക്കില്ല ഇവിടെ. ഇവിടെ എന്താ പറയുക, അവർക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ത്രെട്ട് അഭിമുഖീകരിക്കേണ്ടി വരും. ഒന്ന് ഹാരി കെയ്ൻ്റെ ത്രെട്ട്, മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ഡയറക്റ്റ്നെസ്, ഈ ടേക്ക് ഓണുകൾ ഇവരെടുക്കുന്ന രീതി, അത് ഒരു ഡിഫറെൻറ്റ് ത്രെട്ടായിരിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ആ ഒരു ഡയറക്റ്റ് അപ്രോച്ച് ആയിരിക്കും ബയണിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുക. അതൊരു ഡിഫറെൻറ്റ് സംഭവമാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻഡ് ചെയ്യാനും. കേപ്പബിളാണ് റയൽ മാഡ്രിഡ് ഡിഫെൻഡ് ചെയ്യാനെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ വാസ്കസ് ആണല്ലോ റൈറ്റ് സൈഡിൽ കളിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെഡെ വാൽവർദെ എന്ന് പറയുന്ന മോൺസ്റ്റർ ബീസ്റ്റ് കാർവഹാലിന് എങ്ങനെയാണോ സപ്പോർട്ട് കൊടുക്കുന്നത് അതേപോലെ തന്നെ അതേ വാസ്കസിനും സപ്പോർട്ട് കൊടുക്കും. കാരണം അദ്ദേഹം ഒരു ജിന്നാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. വേറെ ലെവലാണ് അദ്ദേഹത്തിൻ്റെ എഞ്ചിൻ എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തും കാര്യമായിട്ട് സപ്പോർട്ട് കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. ഇപ്പോൾ ടോണി ക്രോസ് ആണെങ്കിൽ Toni Kroos even defensive midfielder ആയിട്ടുള്ള ചെമേനിയൊക്കെ ഒരുപാട് ഏരിയകൾ കവർ ചെയ്യേണ്ട ഒരു സാഹചര്യം വരും എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി അപ്പുറത്താണെങ്കിലോ ബയണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡിഫൻസ് ഡെലീറ്റിൻ്റെ അഭാവത്തിൽ ഒന്നുകൂടെ വീക്കനായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമായ സംഭവമാണ്. കിം നല്ല ഡിഫൻഡറാണെന്ന് നമുക്കറിയുന്നതാണ്. പക്ഷേ ഏഷ്യൻ കപ്പിന് ശേഷം അദ്ദേഹം വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഫോം അത്ര മികച്ചതല്ല എന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് ചിലപ്പോൾ കിമ്മിലുണ്ടായിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ കളിക്കാൻ വേണ്ടി കൂടി തന്നെയാണല്ലോ കിമ്മിനെ പോലെയുള്ള പ്ലേയേഴ്സ് ബയൺ മ്യൂണിക്കിലേക്ക് വന്നിട്ടുള്ളത്. ശരിയാണ്, നാപ്പോളിൽ നിന്നാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ എന്താണ്, ഇത്തരത്തിലുള്ള ഹൈ പ്രൊഫൈൽ മത്സരത്തിൽ ബയൺ മ്യൂണിക്കിൻ്റെ കുപ്പായത്തിൽ കളിക്കാനുള്ള ഒരു അവസരം അദ്ദേഹം എന്തുകൊണ്ടും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ എ ഗെയിം തന്നെ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഒപ്പം ഡയറാണുള്ളത്. അപ്പോൾ ഡയറും ഡെലീറ്റും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ, ഒരു മോശമില്ലാത്ത രീതിയിലുള്ളൊരു പാർട്ട്ണർഷിപ്പ് അവർ ബിൽഡ് ചെയ്ത് വരികയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഡെലീറ്റ് ഒരു മേജർ മിസ്സായിരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. കിം ഡെലീറ്റ് കോംബോ എങ്ങനെയായിരിക്കും, സോറി കിം ഡയർ കോംബോ എങ്ങനെയായിരിക്കും പെർഫോം ചെയ്യാന്നുള്ളത് കാത്തിരുന്ന് കാണണം. അപ്പോൾ എന്തായാലും റോഡ്രിഗോ ആണെങ്കിലും വിനി ആണെങ്കിലും അവർ ശരിക്കും ഇവരെ ടെസ്റ്റ് ചെയ്യും. കിമ്മിച്ചിനെ സംബന്ധിച്ചിടത്തോളം എക്സ്ട്രാ പണി ഡിഫെൻസീവ്ലി എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. മസറോയ്ക്കും അതേപോലെ തന്നെ ഇപ്പുറത്ത് നല്ല രീതിയിൽ ഡിഫെൻസീവ് പണി എടുക്കേണ്ടി വരും. എന്നാലും കിമ്മിച്ചിൻ്റെ അത്ര പണി എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കില്ല മസറോയ്ക്ക് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പുറത്തെ സൈഡിൽ. പക്ഷേ കിമ്മിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വിങ്ങർ ആണെങ്കിലും മിഡ്ഫീൽഡർ ആണെങ്കിലും ശരിക്കും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കേണ്ടി വരും ഡിഫെൻസീവ്ലി. കാരണം ഞാൻ പറഞ്ഞ പോലെ ലെഫ്റ്റ് സൈഡഡ് ആയിരിക്കും കൂടുതലും റയലിൻ്റെ അറ്റാക്ക് സംഭവിക്കാൻ സാധ്യത. അതുപോലെ തന്നെ മസറാവി സ്വിച്ച് ഓഫ് ആയിക്കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ആ ഒരു ക്രോസ് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് വരികയും ഫെഡയും വാസ്കസും ഒക്കെ പറന്നു വരുന്ന സാഹചര്യം നമുക്ക് കാണേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ജൂഡിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് അത് വളരെ വലുതാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹോൾഡ് പ്ലേ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ലിങ്ക് പ്ലേ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് ഒക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു സംഭവം ലോങ് ഷോട്ടുകൾ. റയലിനെ സംബന്ധിച്ചോളം അതൊരു ആയുധമാണ് അവരുടേത്. ഈ സീസണിൽ ലാലിഗയിൽ അവരെക്കാൾ കൂടുതൽ ലോങ് ഷോട്ട് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളത് റയോ വയ്യക്കാനോ മാത്രമാണ്. 192 തവണയാണ് അവർ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളത്. 191 തവണ റയൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ 11 ഗോളുകൾ റയൽ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അവരെക്കാൾ കൂടുതൽ ലോങ് റേഞ്ച് ഗോളുകൾ അടിച്ചിട്ടുള്ള മറ്റൊരു സൈഡും ലാലിഗയിലില്ല ഈ സീസണിൽ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതൊരു ആയുധമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് ബയനെ സംബന്ധിച്ചിടത്തോളം അവരെ ക്ലോസ് ഡൗൺ ചെയ്യുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഷൂട്ടിംഗ് റേഞ്ചുകൾ ഇല്ലാണ്ടാക്കി വെക്കുക എന്നുള്ളതും ഒരു ദൗത്യമായിരിക്കും ബയണിൻ്റെ ഡിഫൻസിനും മിഡ്ഫീൽഡിനും എന്നുള്ളതാണ്. അപ്പോൾ അതിന് മിഡ്ഫീൽഡ് കേപ്പബിൾ ആണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യമുള്ളത്. അതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ബയണിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇനി വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് എക്സ് ഫാക്ടേഴ്സ്? റയലിനെ സംബന്ധിച്ചോളം അവരുടെ ഏറ്റവും വലിയ എക്സ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ടോണി ക്രോസ് തന്നെയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, വിനി ജൂനിയർ ഉണ്ട്, റോഡ്രിഗോ ഉണ്ട്, ജൂഡ് ബെല്ലിംഗാം ഉണ്ട്, പക്ഷേ ടോണി ക്രോസിലൂടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ടോണി ക്രോസിനെ ഒരു പരിധി വരെ സ്റ്റോപ്പ് ചെയ്യാൻ തോമസ് തുക്കലിൽ ചെൽസിക്ക് അന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ഓർക്കേണ്ടത് 3 ഗോളിൻ്റെ ഡെഫിസിറ്റാണ് അന്ന് ബെർണബേയിൽ മറികടന്നിട്ടുണ്ടായിരുന്നത് തോമസ് തുക്കലിന്റെ ചെൽസി. പക്ഷേ പരാജയപ്പെട്ടു പോയി ഒടുവിൽ. കാരണം ലുക്കിറ്റയുടെ ആ ഒരു മാജിക്കൽ ട്രിവേല പാസും റോഡ്രിഗോയുടെ ഗോളുമാണ് മത്സരത്തെ മാറ്റിമറിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടാക്ടിക്കലി അന്ന് തോമസ് തുക്കലിൻ്റെ ടീം സ്പോട്ട് ഓൺ ആയിരുന്നു. പക്ഷേ റയലിനെ സംബന്ധിച്ചോളം ഈ ഒരു നെവർ സേ ഡൈ ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അവർ അവസാനം വരെ പോരാടും. അതായത് അവസാനം വിസിൽ മുഴങ്ങുന്നത് വരെ റയൽ മാഡ്രിഡ് ഗെയിമിൽ ഉണ്ടാകും. നമുക്കറിയുന്നൊരു സംഭവമാണ്, നമ്മൾ പലതവണ സംസാരിച്ചൊരു സംഭവമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അന്ന് തോമസ് തുക്കലിന് ടാക്ടിക്കലി റയലിനെതിരെ മേൽക്കോയ്മ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു പരിധിവരെ തോമസ് തുക്കേൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ടോണി ക്രോസിനെ പൂട്ടാനെന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തെ പൂട്ടൽ അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല നമുക്കറിയുന്നതാണ്. അപ്പോൾ ടോണി ക്രോസ് ആണ് റയലിൻ്റെ ഒരു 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 എക്സ് ഫാക്ടറുള്ള ഫുട്ബോളർ. ആ ഒരു ഡീപ്പ് ഏരിയയിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന, കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, ടെമ്പോ പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന അദ്ദേഹത്തിലൂടെ ആയിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതെന്നുള്ളതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു സംഭവം. അപ്പോൾ അദ്ദേഹം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഫുട്ബോളറാണ്. ഫെഡെ വാൽവർദെ അഗെയിൻ ക്രൂഷ്യലായിട്ടുള്ള ഫുട്ബോളറാണ് നമുക്കറിയുന്നതാണ്. ജൂഡ് ബെല്ലിംഗാം ക്രൂഷ്യലാണ്. അങ്ങനെ ഒരുപാട് എക്സ് ഫാക്ടറുകളുണ്ട് ഈ ഒരു റയൽ സൈഡിൽ. പിന്നെ സബിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്ട് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബ്രഹീം ഡിയാസ് ഉണ്ട്. ടയേർഡായിട്ട് നിൽക്കുന്ന മൈൻസിനെതിരെയും ടയേർഡായിട്ട് നിൽക്കുന്ന ഡിഫൻസിനെതിരെയും അത്തരത്തിൽ ബ്രഹീം ഡിയാസിനെ ഇറക്കി വിടാം. അർദ ഗുലേറിനെ വേണമെങ്കിൽ ഇറക്കി വിടാം, സാധ്യത കുറവാണ്. പക്ഷേ അങ്ങനെയുള്ള പിന്നെ കമോവിംഗെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഇനി അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നില്ലെങ്കിൽ. അങ്ങനെ താളം തെറ്റിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിടാൻ പറ്റും റയലിന് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ബയണെ സംബന്ധിച്ചിടത്തോളം എന്താണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് മാറ്റിയാസ്റ്റൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ആ ലെഫ്റ്റ് വിങ്ങിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും, ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി മികച്ച രീതിയിലുള്ള ഒരു പ്ലെയറാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. ചുപ്പമോട്ടിങ്ങിൻ്റെ ഹൈറ്റ് വേണമെങ്കിൽ ഡെസ്പറേറ്റ് ടൈംസിൽ യൂസ് ചെയ്യാൻ സാധിക്കും സെറ്റ് പീസുകളിൽ നിന്നൊക്കെ അത്തരത്തിൽ. കാരണം സെറ്റ് പീസുകളിൽ നിന്ന് ലുനിൻ ഒരു വൾണറബിലിറ്റി ആ ഒരു ക്ലാസിക്കോയിലൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇനി ബയണെ സംബന്ധിച്ചിടത്തോളം എക്സ് ഫാക്ടർ മെയിനായിട്ട് നിൽക്കുന്നത് മുസിയാലയിൽ തന്നെയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ബോൾ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. മാത്രമല്ല അദ്ദേഹം ബോൾ റിസീവ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ടേണ്, അദ്ദേഹത്തിൻ്റെ ഡ്രിബിള്, അതിലൂടെ ക്രിയേറ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ പിന്നെ ഈവൻ സ്കോറിംഗ് എബിലിറ്റി മികച്ചതാണ്. അപ്പോൾ എന്താണ്, അദ്ദേഹമാണ് ഒരു എക്സ് ഫാക്ടർ ബയണിനെ സംബന്ധിച്ചിടത്തോളം. ഒപ്പം ഹാരി കെയ്ൻ ഒരു മേജർ എക്സ് ഫാക്ടർ ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തിന് ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് പോലും ഗോളടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കഴിവുള്ള ഒരു ഫുട്ബോളറാണ് ഹാരി കെയ്ൻ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഈ റയലിൻ്റെ ഈ ഒരു ട്രാൻസിഷൻ ത്രെട്ട് ഉള്ളതുകൊണ്ട് തന്നെ ബയണിനെ സംബന്ധിച്ചിടത്തോളം പൊസഷനിൽ അവർ ശരിക്കും സ്കേർഡായിട്ടുള്ള ഒരു രീതിയിൽ ചിലപ്പോൾ കളിക്കാൻ സാധ്യതയുണ്ട്, ഓവർ കോഷ്യസ് ആയിട്ട് കളിക്കാനൊരു സാധ്യതയുണ്ട്. കാരണം പൊസഷൻ നഷ്ടപ്പെട്ടാൽ അപ്പോൾ റയൽ പണി കൊടുക്കുന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിവോട്ടിൽ ഒരാളെങ്കിലും ഡിഫൻസിന് മുമ്പിൽ തന്നെ സ്റ്റേഷൻ ചെയ്യാൻ ചിലപ്പോൾ തോമസ് ടുക്കൽ പറയാനുള്ളൊരു സാധ്യത ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ ഡിഫൻസിന് എക്സ്ട്രാ സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ റയൽ സൈഡിനെതിരെ. അപ്പോൾ രണ്ട് സൈഡുകളും ട്രാൻസിഷൻസ് എങ്ങനെ ഒഴിവാക്കാമെന്നുള്ള രീതിയിലായിരിക്കും നോക്കുക. പക്ഷേ അത് നടക്കുന്ന പരിപാടിയല്ലല്ലോ. ആരെങ്കിലുമൊക്കെ ആ ഒരു അതോറിറ്റി കാഴ്ചവെക്കണ്ടേ, ആരെങ്കിലുമൊക്കെ ആ ബോൾ കൊണ്ട് എന്തെങ്കിലും കാണിക്കാൻ ശ്രമിക്കേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ രസകരമായിട്ടുള്ള ഒരു ബാറ്റിലാണ്. ചിലപ്പോൾ ഗോൾസ് ഗലോറായിരിക്കും, അല്ലെങ്കിൽ KGFIR ആകാനുള്ള സാധ്യതയുണ്ട്. അതായത് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ഞാനൊരു എഡ്ജ് ബയൺ മ്യൂണിക്കിന് കൊടുക്കുന്നുണ്ട്. അതിനുള്ള കാരണം മാൻ സിറ്റിക്കെതിരെ നേരിട്ട ആ ഒരു പിന്നെ ത്രെട്ടിന് പുറമെ, അല്ലെങ്കിൽ ആ ഒരു ചാലഞ്ചിന് പുറമെ വേറെ രീതിയിലുള്ളൊരു ത്രെട്ടാണ് ഇവിടെ റയൽ അഭിമുഖീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഡയറക്റ്റ്നെസ്, ബയണിൻ്റെ ഡയറക്റ്റ്നെസ് ചിലപ്പോൾ റയലിന് കുറച്ച് പണി കൊടുക്കാൻ സാധ്യതയുണ്ട്. ശരിയാണ്, റയൽ പല രീതിയിൽ കളിക്കാൻ കഴിവുള്ള തരത്തിലുള്ള ടീമാണ്. അവർക്ക് ഏത് ചാലഞ്ചിനെയും മറികടക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈഡാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ബയൺ മ്യൂണിക്കും നല്ല രീതിയിൽ തന്നെ യൂറോപ്യൻ പെഡിഗ്രി അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജയൻറ്റ് ഫുട്ബോളിംഗ് ക്ലബ്ബ് തന്നെയാണ് എന്നുള്ളത് നമ്മൾ ഈ ഒരു അവസരത്തിൽ മറക്കാൻ പാടില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബയണിനെ സംബന്ധിച്ചിടത്തോളം അലയൻസ് അരീനയിൽ ഒരു അഡ്വാൻറ്റേജ് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ടൈ മറക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, ഫുട്ബോളാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാന്നുള്ള ക്ലീശ ഡയലോഗ് പറയാൻ പറ്റുമെങ്കിലും ബയണിന് പ്രോഗ്രസ് ചെയ്യണമെങ്കിൽ ഇന്ന് ജയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണ്, റയലിനെ സംബന്ധിച്ചിടത്തോളം ഹോമും എവയൊക്കെ ചാമ്പ്യൻസ് ലീഗിൽ ഒരുപോലെയാണ് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. മാത്രമല്ല, ഒരിക്കൽ കൂടി സുഖവിവരങ്ങൾ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Good bye.